ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അളകനന്ദയിലോട്ട് ഇൻസ്പെക്ടർ എത്തിയിരിക്കുകയാണ് കേട്ടോ. ഈ വീട് പരിശോധിക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്. അപ്പൊ വലിയ സാർ പറയാൻ ആയിക്കോട്ടെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം നന്ദിനിയുടെ അച്ഛൻ അവിടെയുണ്ട്. നന്ദിനിയുടെ അച്ഛൻ തന്റെ മകളെ കാണാനില്ല, എനിക്ക് തെറ്റുപറ്റി, എന്റെ മകളെ ഇവിടെ ഞാൻ വിട്ടു പോകരുതായിരുന്നു എന്ന ആ തെറ്റുപറ്റി എന്ന ആ ഒരു ഇതോടുകൂടി നിൽക്കുകയാണ് കേട്ടോ. പിന്നീട് പോലീസുകാർ മൊത്തത്തിൽ ആ വീട് മൊത്തം പരിശോധിക്കുമ്പോൾ നന്ദിനി അവിടെ ഇല്ലെന്ന സത്യം മനസ്സിലാക്കുകയാണ് കേട്ടോ. ഇതേ സമയം പത്മജ അപ്പോഴും ആടിയിട്ടുണ്ടാവില്ല, പത്മജക്ക് അപ്പോഴും പതർച്ചയുണ്ടാവില്ല. പത്മജ നല്ല ധൈര്യത്തോടു കൂടി നിൽക്കുകയാണ് കേട്ടോ. ഇൻസ്പെക്ടർ ആണെങ്കിലോ സുദേവനോട് പറയണേ, നിങ്ങളുടെ മകളെയല്ലേ കാണാതായിരിക്കുന്നത്, അതുകൊണ്ട് നിങ്ങളൊരു കംപ്ലൈന്റ് എഴുതിക്കൊണ്ടുവാ, ഞാൻ ഇത് അന്വേഷിച്ചോളാം എന്നിങ്ങനെ ഇൻസ്പെക്ടർ സുദേവനോട് ആവശ്യപ്പെടുമ്പോ പത്മജ ഇങ്ങനെ സുദേവനെ നോക്കുന്നുണ്ട് കേട്ടോ. സുദേവൻ അത് ശ്രദ്ധിക്കുന്നില്ല. പക്ഷെ ഇവിടെ വലിയ സാറും നോക്കുന്നുണ്ട് കേട്ടോ. സൂര്യയുടെ അച്ഛൻ അപ്പോഴും ശ്രദ്ധിക്കുന്നില്ല. അങ്ങനെ എല്ലാവരെയും ഞെട്ടിപ്പിച്ചും കൊണ്ട് സുദേവൻ പറയുന്ന വാക്കിതായിരിക്കും, ഒരിക്കലും എനിക്ക് ഇവരുടെ നേർക്കൊരു കംപ്ലൈന്റ് എഴുതി തരാൻ എനിക്ക് കഴിയില്ല. ഇവിടെ നിന്നും എന്റെ മകൾക്ക് അങ്ങനെ ഒരു ആപത്ത് സംഭവിക്കില്ല, വേറെന്തോ ആണ് സംഭവിച്ചിരിക്കുന്നത്. ഞാൻ ഒരിക്കലും വലിയ സാറിനെതിരെ കംപ്ലൈന്റ് എഴുതില്ല എന്ന് പറയട്ടോ. ഇത് കേട്ട ഉടൻ തന്നെ വലിയ വീടാണ്, പാവപ്പെട്ട ആളുകളെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ കൊന്ന് എവിടെയെങ്കിലും താഴ്ത്തിയിട്ടുണ്ടല്ലോ. ഇത് കേൾക്കുന്ന ഇന്ദ്രജ, ഇൻസ്പെക്ടർ നിങ്ങൾ എന്താണ് ഈ വിളിച്ചു പറയുന്നത്? വായിൽ തോന്നിയത് ഒരിക്കലും വിളിച്ചു പറയരുത്. ഇവിടെ അങ്ങനെ ആരും ക്രൂരമായ മനുഷ്യന്മാരില്ല. അല്ല, കാലം പിന്നെ അങ്ങനെയാണ്. നിങ്ങളുടെ സ്റ്റാറ്റസിനനുസരിച്ചുള്ള ഒരു പെണ്ണും ഇങ്ങോട്ട് സ്റ്റാറ്റസിനനുസരിച്ചുള്ള ഒരു പെൺകുട്ടിയല്ലല്ലോ ഇങ്ങോട്ടേക്ക് കയറി വന്നത്. അപ്പൊ അതുകൊണ്ട് ഇതും ചെയ്യും ഇതിലപ്പുറവും ചെയ്യും എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ സുദേവൻ പറയണേ, എന്റെ മകളെ അങ്ങനെയൊന്നും ചെയ്യില്ല. അത് കേൾക്കുന്ന ഇൻസ്പെക്ടർ പറയണേ, താങ്കളുടെ മകളെയാണ് കാണാതായിരിക്കുന്നത്. താങ്കളുടെ മകളെ കണ്ടുപിടിച്ച് തരണമെന്നുണ്ടെങ്കിൽ താങ്കളുടെ കംപ്ലൈന്റ് എനിക്ക് കിട്ടിയാൽ മാത്രമേ കണ്ടുപിടിച്ച് തരാൻ പറ്റത്തുള്ളൂ എന്ന് പറയണേ കേട്ടോ. അപ്പൊ ഈ സമയം സുദേവൻ പറയണേ, എന്നെ കൊണ്ട് കഴിയില്ല ഇവർക്ക് നേരെ ഒരു പരാതി നൽകാൻ എന്ന് പറയട്ടോ. അപ്പൊ പത്മജയ്ക്ക് ഒരു ആത്മവിശ്വാസമൊക്കെ ആവാണ്. അതുപോലെ തന്നെ സൂര്യയുടെ അച്ഛനും ആത്മവിശ്വാസമുണ്ട് കേട്ടോ. എന്റെ മകൾക്ക് എന്താ സംഭവിച്ചെന്ന് എനിക്ക് അറിയത്തില്ല, എങ്കിലും എന്റെ മകൾ എവിടെയെന്ന് അറിയണം. പക്ഷെ ഇവർക്കെതിരെ ഒരു കംപ്ലൈന്റ് തരാൻ ഞാൻ തയ്യാറല്ല എന്നും ഇങ്ങനെ പറയുമ്പോ നിങ്ങളിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ എങ്ങനെ പരിശോധിക്കാൻ പറ്റും എന്നുള്ള വാക്കുകളായിട്ടോ. അപ്പൊ സുദേവൻ പറയണ, ഒരിക്കലും എന്നെ കൊണ്ട് കഴിയില്ല വലിയ സാറിന് ഈ കുടുംബത്തിനെതിരെ ഒരു കംപ്ലൈന്റ് തരാൻ. എന്റെ അടുത്ത് തെറ്റുപറ്റി, എന്റെ മോളെ എങ്ങോട്ടാ പോയതെന്ന് അറിയില്ല, എന്റെ കുഞ്ഞ് എന്റെ കുഞ്ഞ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കരയുമ്പോ കംപ്ലൈന്റ് ഞാൻ തരാമെന്ന് പറഞ്ഞ് സൂര്യ എത്തുന്നു കേട്ടോ. സൂര്യയെ കാണുന്ന പത്മജ ആകെ ഞെട്ടിപ്പോവാണ്. ഇതേ സമയം വലിയ സാറും ഇന്ദ്രജയും വേദയും അതുപോലെ തന്റെ ഭർത്താവും ഒക്കെ ഞെട്ടി നിൽക്കാണ്. ഈശ്വര, എന്താണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്? അങ്ങനെ സൂര്യ പറയണ, ഞാൻ തരാം കംപ്ലൈന്റ്. ഇവരുടെ മകളാണെങ്കിൽ അവൾ എന്റെ ഭാര്യയാണ്, എന്റെ ഭാര്യയാണ് കാണാതായിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഇത് വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. എന്റെ ഭാര്യ എന്റെ കൺമുന്നിൽ കിട്ടണം, എനിക്കത് വേണം. അതുകൊണ്ട് തന്നെ എന്റെ ഭാര്യയെ കണ്ടെത്തണം, എനിക്കൊരു കംപ്ലൈന്റ് വേണമെന്ന് പറയും. കംപ്ലൈന്റ് തരാമെന്ന് പറയുമ്പോൾ ഇൻസ്പെക്ടറുടെ മനസ്സിൽ ഡബിൾ ലോഡ് പൊട്ടിയിട്ടോ. തനിക്ക് വലിയ സന്തോഷം തന്നെ തന്റെ മനസ്സിൽ, താൻ വിചാരിച്ച കാര്യത്തിലോട്ട് എത്തിയിരിക്കുന്നു. അങ്ങനെ ഇൻസ്പെക്ടർ പറയും, നിങ്ങൾ നന്നായി ആലോചിച്ചോ, നിങ്ങൾ ആരുടെ നേർക്കാണ് കംപ്ലൈന്റ് തരുന്നത്? ഈ ഇരിക്കുന്ന അളകനന്ദയിലെ പത്മജ എന്ന് പറയുന്ന ഇവരുണ്ടല്ലോ, ഇവരുടെ നേർക്കാണ് ഞാൻ കംപ്ലൈന്റ് തരുന്നത്. എന്റെ ഭാര്യയെ ഇഷ്ടം അവർക്കുണ്ടായിരുന്നില്ല, അതുകൊണ്ട് തന്നെ അവരൊരു പക്ഷേ എന്റെ ഭാര്യ എന്ത് ചെയ്യാൻ മടിക്കത്തില്ല. അതുകൊണ്ട് എനിക്ക് അവരുടെ നേർക്ക് കംപ്ലൈന്റ് തരണമെന്ന് പറയുമ്പോൾ ഉടൻ തന്നെ സൂര്യയുടെ അച്ഛൻ എണീക്കണേ, എടാ എന്താടാ നീ പറയുന്നത്? നിന്നെ പ്രസവിച്ച നിന്റെ പെറ്റമ്മയുടെ നേർക്ക് നീ കേസ് കൊടുക്കുന്നു, എന്താടാ ഈ ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ എനിക്കൊന്നും ചെയ്യാനില്ല, എനിക്ക് ഇവർക്ക് നേരെ കേസ് കൊടുക്കുക തന്നെ വേണം. കാരണം എന്റെ നന്ദിനി എനിക്ക് മുന്നിൽ എത്തണമെന്നുണ്ടെങ്കിൽ ഇവർക്ക് നേരെ കേസ് കൊടുക്കേ പറ്റത്തുള്ളൂ എന്ന് പറയാനേട്ടാ. ഇത് കേൾക്കുന്നതിനോടുകൂടി പത്മജ എനിക്ക് ഇങ്ങനെയൊക്കെ തന്നെ കിട്ടണം എന്ന ആ ഭാവത്തോടു കൂടി പത്മജ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും സൂര്യയുടെ അച്ഛൻ ഇൻസ്പെക്ടറോട് വന്നിട്ട് പറയാണ്, ഇത് ഞങ്ങളുടെ കുടുംബ പ്രശ്നമാണ്, മകൻ അമ്മയോടുള്ള വൈരാഗ്യത്തിന് ഓരോന്ന് പറയുന്നതാണ്, അതുകൊണ്ട് എന്റെ മകനോട് കാര്യങ്ങൾ പറഞ്ഞ് ഞങ്ങളൊന്ന് സംസാരിക്കട്ടെ, ഇൻസ്പെക്ടർ പുറത്തോട്ട് പോ എന്ന് പറയുമ്പോൾ ശരി ഞാനൊന്ന് പോട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും ഇൻസ്പെക്ടറെയും കൂട്ടിയിട്ട് ഇൻസ്പെക്ടർ കോൺസ്റ്റബിളിനെയും കൂട്ടി പുറത്തോട്ട് പോകുമ്പോൾ ആ വീട് മൊത്തത്തിലൊന്ന് നോക്കണേട്ടോ. അപ്പൊ ഇൻസ്പെക്ടർ പറയണേ, ഇതൊരു പുലിവാലി കേസാണല്ലോ, കാര്യം വലിയ ബംഗ്ലാവൊക്കെയാണ്, ഇവർക്ക് പണത്തിന്റെ ഇടപാടുകളുമുണ്ട്, അതുകൊണ്ട് തന്നെ ഇവരുടെ പണം വെച്ച് ഇവര് നമ്മളെ കൊടുക്കും. അത് കേൾക്കുന്ന കോൺസ്റ്റബിൾ പറയാണ്, മിനിസ്റ്റർക്കൊന്ന് വിളിച്ചു പറയുന്നത് നല്ലതായിരിക്കും, ആ എനിക്ക് എന്റെ സേഫ് നോക്കണ്ടേ എന്ന് ഇൻസ്പെക്ടർ പറയുന്നു കേട്ടോ. പിന്നീട് സൂര്യയുടെ അച്ഛൻ സൂര്യയുടെ നേർക്കങ്ങ് ഒച്ചയെടുക്കണ, ആരുടെ നേരക്കാടാ നീ പരാതി കൊടുക്കുന്നത്? ഇത്രയും ദുഷ്ടയാണ് നിന്റെ അമ്മയെന്ന് നീ വിചാരിച്ചോ? എന്താണ് നീ വിചാരിച്ചിരിക്കുന്നത് സൂര്യ? ഒരിക്കലും നീ നിന്റെ അമ്മയുടെ നേർക്കല്ല പരാതി കൊടുക്കുന്നത്. നിന്റെ അമ്മ നന്ദിനിയെ ഒളിപ്പിച്ചു എന്നതിൽ എന്താ നിനക്ക് തെളിവ്? അതും ചെയ്യും, അതിലപ്പുറവും ചെയ്യും. അപ്പൊ ഉടൻ തന്നെ മോനെ ഞാൻ നിന്നോട് പറയുന്നു, ഒരിക്കലും നീ പരാതി കൊടുക്കരുത് നിന്റെ അമ്മയുടെ നേർക്ക്, അത് നിനക്ക് പിന്നെ കുറ്റബോധത്തിന്റെ നാളുകളായിരിക്കും, അതുകൊണ്ട് നീ ചെയ്യരുത്. അപ്പോ പത്മജയുടെ മുഖം ഒരു കരഞ്ഞ മുഖമൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ തന്റെ മുഖത്തുള്ള ആ ഒരു ഗൗരവഭാവം ഒരിക്കലും പത്മജ മാറ്റില്ല, അങ്ങനെ തന്നെ പിടിച്ചു നിൽക്കണം കേട്ടോ. ഈ സമയം ഇവരിതും ചെയ്യും, ഇതിലപ്പുറം ചെയ്യും. ഇവരുടെ വാശിയാണ് ഇവർക്ക് വലുത്. ഇവർക്ക് പാവമെന്നുള്ള ആളുകളെ കണ്ടൂടാ. ഇവർക്ക് സ്റ്റാറ്റസിനനുസരിച്ച് ഒരു മരുമകളല്ലല്ലോ ഇവർക്ക് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് ആ പാവത്തിന് എന്തും ചെയ്യും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഇവർക്ക് നേർക്ക് ഞാൻ കേസ് കൊടുക്കാൻ പോകുന്നു. ഇതേ സമയം സുദേവൻ ഇത് കേട്ടിട്ട്, ഈശ്വര എനിക്ക് തെറ്റുപറ്റി, എന്റെ മകളെ ഇവിടെ നിർത്തരുതായിരുന്നു, ഒരു കുടുംബം കലക്കുന്ന ഒരു പ്രവൃത്തിയാണല്ലോ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന, ഈശ്വര ഇത് ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണല്ലോ ഈശ്വര, എന്തൊരു പാപമായി എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോ ഇവരെല്ലാവരും സുദേവൻ ഇങ്ങനെ നോക്കണേട്ടാ. അപ്പോ സൂര്യ ഇങ്ങനെ ഒച്ചയെടുത്ത് ചോദിക്കാണ്, അച്ഛാ അച്ഛന്റെ നേർക്ക് ഇന്നേ വരെ ഞാൻ ഒച്ചയെടുത്തിട്ടില്ല, പക്ഷെ അച്ഛനൊരു കാര്യം മറന്നുപോയി. പണ്ട് എന്റെ ജീവിതം എങ്ങനെയാണ് അമ്മ തകർത്തതെന്ന്, അമ്മ എന്നല്ല ഇവര് എങ്ങനെയാണ് തകർത്തതെന്ന് ഞാൻ പറയണ്ടല്ലോ. ഒരു പാവപ്പെട്ട കുടുംബത്തെ മൊത്തത്തിൽ അടിവേരിളക്കിയവരാണ്. അപ്പൊ ഇതും ചെയ്യും, ഇതിലപ്പുറവും ചെയ്യും. അപ്പൊ ഇവർക്കൊരു പാഠം പഠിക്കണം. ഇവരുടെ പണം ഒന്നുമല്ല പിണമാണെന്ന് മനസ്സിലാക്കി കൊടുക്കണമെങ്കിൽ നന്ദിനി എവിടെയെന്ന് ഇവര് തന്നെ പറയട്ടെ. ഇവര് എന്റെ നന്ദിനി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിലോ, അതുകൊണ്ട് ഞാൻ പരാതി കൊടുക്കുക തന്നെ ചെയ്യുമെന്ന് പറയണേട്ടോ. എടാ അത് നടക്കത്തില്ല എന്ന് പറഞ്ഞാൽ നടക്കുമെന്ന് പറഞ്ഞാൽ നടക്കുമെന്ന് പറയട്ടോ. പിന്നീട് ഇൻസ്പെക്ടർ പുറത്തിറങ്ങിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ഈ സമയം സുദേവൻ പറയുന്നുണ്ട്, എന്റെ പൊന്നുമോളെ നീ എവിടെ പോയി? എന്റെ പൊന്നുമോളെ ഒരു കുടുംബം തകർന്നല്ലോ, എന്റെ പൊന്നുമോളെ നീ എവിടെ പോയി? അത് കേൾക്കുന്ന സൂര്യയുടെ നെഞ്ച് തകരുകയാണ് കേട്ടോ. ഈ സമയം പത്മജയാണെങ്കിൽ അവൻ കൊടുക്കെങ്കിൽ കൊടുക്കട്ടെ, അവൻക്ക് ഇനിയിപ്പോ അതാണ് വാശിയെങ്കിൽ അവൻ എന്റെ നേർക്ക് കംപ്ലൈന്റ് കൊടുക്കട്ടെ എന്ന് പത്മജയും പറയുന്നു. പിന്നീട് ഇൻസ്പെക്ടർ പുറത്തിറങ്ങിയിട്ട് മിത്രയുടെ അച്ഛനെ വിളിക്കാണ്. അപ്പൊ മിത്രയുണ്ട് സ്പീക്കറിലിട്ട് സംസാരിക്കാണ്. ഞാനിതാ ആ വീട്ടിൽ വന്നിരിക്കുന്നു, നിങ്ങളല്ലേ പറഞ്ഞത് നന്ദിനിയുടെ അച്ഛൻ സുദേവൻ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ എനിക്ക് കംപ്ലൈന്റ് തരുമെന്ന്, എന്താ ഈ പറയുന്നത്, അപ്പൊ തന്നില്ലേ എന്ന് മിത്ര ചോദിക്കുക. ഇല്ല അവര് തന്നില്ല എന്ന് പറയട്ടോ. അപ്പൊ ഇനി എന്ത് ചെയ്യുമെന്ന് പറയുമ്പോ അതല്ലേ ടേസ്റ്റ്, സ്വന്തം മകന് അമ്മയുടെ നേർക്ക് കംപ്ലൈന്റ് തന്നിരിക്കുന്നു. ഇത് കേൾക്കുന്ന മിത്ര ആഹാ എന്ത് നല്ല കാഴ്ച, അതെ കംപ്ലൈന്റ് തന്നിരിക്കുന്നു എന്ന് ഇൻസ്പെക്ടർ പറയുമ്പോ എന്ന് അവരെ തൂക്കിയെടുത്ത് വണ്ടിയിലോട്ടിടേ എന്ന് മിത്ര ആവശ്യപ്പെടാനായിട്ട്. ശരി മാഡം, ഞാൻ അതുപോലെ ചെയ്തോളാം, വേണ്ടത് ഞാൻ ചെയ്തോളാം, എനിക്കൊരു പ്രശ്നങ്ങളും വരില്ലല്ലോ. ഇല്ല, സത്യത്തിൽ ഈ നന്ദിനി എവിടെ എന്നിങ്ങനെ ഇൻസ്പെക്ടർ ചോദിക്കുമ്പോ ഉടൻ തന്നെ മിത്ര പറയണേ, നിങ്ങൾ എവിടെ നിൽക്കുന്നത്? ഞാനിതാ പത്മജയുടെ കാറിന് തൊട്ടരികെ ആ ഡിക്കിൽ നന്ദിനി കിടക്കുന്നുണ്ട് എന്ന് പറയണ്ട. അപ്പൊ നന്ദിനി ആണെങ്കിൽ അവിടെ കിടന്നിങ്ങനെ ഉരുളുന്നുണ്ട്. അത് കേട്ടുടൻ തന്നെ തന്റെ തൊപ്പി ആ ഒരു വണ്ടിയുടെ ഡിക്കിന് മുകളിലാണ് വെച്ചിട്ട് പെട്ടെന്ന് അതങ്ങോട്ട് എടുക്കുകയാണ്. ഈശ്വര, ആ വണ്ടിയുടെ മുകളിൽ വെക്കരുതായിരുന്നു എന്ന് പറഞ്ഞിട്ട് അങ്ങ് എടുത്തിട്ട് ഇൻസ്പെക്ടർ അവിടെ നിന്ന് പെട്ടെന്ന് പോകുന്നുണ്ട് കേട്ടോ. പിന്നീട് കേസ് കൊടുക്കാൻ വേണ്ടി അറസ്റ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിരിക്കല്ലേ മിത്ര. അങ്ങനെ അകത്തോട്ട് കയറി ചെല്ലാണ്. അങ്ങനെ ഇൻസ്പെക്ടർ ചോദിക്കുമ്പോ എന്തായി നിങ്ങളുടെ തീരുമാനം, എന്തായി? അച്ഛനും മകനും അമ്മയും തമ്മിൽ കേസ് പിൻവലിക്കുന്നുണ്ടോ അതോ നിങ്ങൾ ഇവിടോട്ട് വരുന്നുണ്ടോ, അതായത് പോലീസ് സ്റ്റേഷനിലോട്ട് വരുന്നുണ്ടോ എന്ന് പറയുമ്പോൾ സൂര്യ ഉടൻ തന്നെ പറയാണ്, യെസ് ഞാൻ പോലീസ് സ്റ്റേഷനിലോട്ട് വരുന്നുണ്ട്, ഇവരുടെ നേർക്ക് എനിക്ക് കേസ് കംപ്ലൈന്റ് എഴുതി തരണമെന്ന് പറയാണ് കേട്ടോ. അപ്പൊ ഈ സമയം പത്മജയുടെ ഭർത്താവ് പറയുന്നുണ്ട്, ഞങ്ങൾ ഞങ്ങളുടെ വണ്ടിയിൽ വരാൻ, നിങ്ങൾ പൊയ്ക്കോളൂ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പത്മജ വണ്ടി എടുക്കാണ്. ആ വണ്ടി എടുക്കുമ്പോ നന്ദിനി കിടന്ന് കുലുങ്ങുന്നുണ്ട് കേട്ടോ. അങ്ങനെ പോലീസ് സ്റ്റേഷനിലോട്ട് ആ വണ്ടിയുമായി പോവാണ്. ഇതേ സമയം പത്മജ തന്റെ ഭർത്താവിനോട് പറയണേ, എന്റെ മകനെ അമിതമായി സ്നേഹിച്ചു, അവനെ എനിക്ക് എഴുതി തള്ളാം, പക്ഷെ ഞാനത് തള്ളുന്നില്ല, അവൻ എന്തായാലും എന്നെയും കുറ്റവാളിയാക്കിയില്ലേ, കുഴപ്പമില്ല, എന്താ ചെയ്യട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോ നീ ഒന്ന് സമാധാനപ്പെടു എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഈ സമയം ഇങ്ങനെ ഇന്ദ്രജയുടെ ഭർത്താവ് ചോദിക്കും, ഞാനൊരു സംശയം ചോദിച്ചോട്ടെ നിന്നോട്, എന്താ നിങ്ങൾക്കറിയേണ്ടത്? അതെ, സത്യത്തിൽ ഇത് നിന്റെ കളികളല്ലേ, നന്ദിനിയെ നീയല്ലേ മനഃപൂർവ്വം ഇവിടെ നിന്ന് മാറ്റിയത്, നിന്റെ അമ്മയെ ഒരു പാഠം പഠിപ്പിക്കാൻ വേണ്ടി. അത് കേൾക്കുന്ന വേദ, ശരിയാണ്, നീയല്ലേ മാറ്റിയത്. അപ്പൊ അവര് വേറെ വണ്ടിയിലും വരുന്നുണ്ട് കേട്ടോ. ബാക്കിലാണെങ്കിൽ സൂര്യയും സുദേവനും കൂടി ഒരു വണ്ടിയിൽ, പത്മജയും പത്മജയുടെ ഭർത്താവും കൂടി നന്ദിനിയുമായിട്ടുള്ള ആ വണ്ടിയിൽ മുമ്പിൽ പോകുന്നു. അങ്ങനെ മൂന്നാല് വണ്ടികളായിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഉടൻ തന്നെ നിങ്ങൾ വിഡ്ഢിത്തരം വിളിച്ചു പറയാൻ നിൽക്കണ്ട, വായ അടയ്ക്ക് അവിടെ മിണ്ടാതിരുന്നോ, വായിൽ തോന്നിയത് വിളിച്ചു പറയാൻ നിൽക്കണ്ട, ഇതിൽ എനിക്ക് പങ്കില്ല, ഇത് ഞാൻ അറിഞ്ഞിട്ട് പോലും ഇല്ല, ഇത് കേസൊന്നും ശരിയാവില്ല, കേസ് കൊടുത്താൽ അത് നമുക്ക് ആപത്താണ് എന്ന് ഇന്ദ്രജ പറയുന്നു കേട്ടോ. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഒരു എപ്പിസോഡാണ് ഇനി വരാനിരിക്കുന്നത്.